നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് വീണ്ടും ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. കുടിശ്ശിക വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിതരണം ചെയ്യുന്നതാണ്. തനത് മാസത്തെ പെൻഷനോടൊപ്പം ഓരോ ഗുണഭോക്താവിനും ആയിരത്തി അറുന്നൂറ് രൂപ ഒരു ഗഡു കുടിശ്ശിക ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യും. ഏപ്രിൽ വിഷുവിനോടനുബന്ധിച്ച് ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ ഇതിനായി സർക്കാർ ചിലവുണ്ട്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നിവ കൈപ്പറ്റുന്നവരിൽ ഇരുപത്തിയാറ് പോയിൻറ്റ് ആറ് ഏഴ് ദശലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി പെൻഷൻ വീട്ടിലെത്തിക്കും. അഞ്ച് ഗഡു ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുണ്ടായിരുന്നത്. അതിൽ രണ്ട് ഗഡു സർക്കാർ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്തു. ശേഷിക്കുന്ന മൂന്ന് ഗഡുവാണ് ഈ സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യുക. അതിൽ ഒരു ഗഡുവാണ് സർക്കാർ ഇപ്പോൾ വിതരണം ചെയ്യാൻ പോകുന്നത്. മെയ് മാസത്തിലെ പെൻഷനോടൊപ്പം ഒരു ഗഡുവും കൂടി ചേർത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.